ആഴക്കടലിന്റെ അങ്ങേ കരയില നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണിലായി എണ്ണയൊഴിച്ചു കൊണ്ടെത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ടിൽ. ഇന്നെന്റെ മൺകുടിൽ മുന്നിലെ തിണ്ണയിൽ പൊന്നായി മിന്നും വിളക്കേ. ആഴക്കടലിന്റെ അങ്ങേ കരയില നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ. അമ്പാടി തന്നിലെ ഉണ്ണിയെ പോലെ നീ കൊമ്പനാണെങ്കിലും കണ്ണേ, അമ്മുമ്മ പൂതിയാലേ കുഞ്ഞു കാതിലായി രാധയെന്നാദ്യമായി ചൊല്ലാം. ഇല്ലില്ല മുത്തിയെ കണ്ടു മയങ്ങുമീ നല്ല കിനാവുള്ള കണ്ണിൽ, ഇത്തിരി കൺമഷി മെല്ലെ പുരട്ടുവാൻ ഒത്തിരി മോഹിച്ചു പോയി. ആഴക്കടലിന്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ. വെള്ളവാവുള്ളൊരു രാവിലായി നീ കൊച്ചു വള്ളം തുഴഞ്ഞൊന്നു പോയാൽ വെള്ളി വിതാനിച്ച വെള്ളാരം കല്ലുള്ള കൊട്ടാരമുറ്റത്തു ചെല്ലാം. കടലമ്മയോടു നീ ചോദിച്ചുമൊക്കെയും സമ്മാനമായി തന്നെ വാങ്ങാം. നീ തിരിച്ചിങ്ങോട്ടു പോരണമെങ്കിലോ തീരത്തു കണ്ണാളു വേണം, നിന്നെ മോഹിച്ച പെണ്ണാളു വേണം. ആഴക്കടലിന്റെ അങ്ങേ കരയിലാം നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന ഒട്ടിക്കിടക്കുന്ന മുത്തേ, ഒട്ടിക്കിടക്കുന്ന മുത്തേ.
ലതേച്ചി നമസ്കാരം. Natile Tharangalil ഇപ്പോൾ ലതേച്ചി ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ ഏകദേശം ഒരു വർഷമായില്ലത് എടുത്തിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷമായി ഉണ്ടാവും. ഈ ഇത് വന്നതിന് ശേഷമുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെയാണ്? ഇപ്പൊ നമ്മൾ വൈറലായാലോ, ഒരുപാട് ആൾക്കാർ വിളിക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഇത് കേട്ടപ്പോൾ വളരെ അധികം സന്തോഷമായിട്ട്. പിന്നെ ഇനി എല്ലാവരുടെയും പ്രേക്ഷകരുടെ ഒക്കെ എന്താ പറയാ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ.
പുതുമുഖ ഗായിക എന്നുള്ള നിലയിൽ ചേച്ചിയുടെ ഒരു ആഗ്രഹം എന്താണ്? നമുക്കിതിലൂടെ പറയാം.
ആഗ്രഹം സിനിമയിലൊരു പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്.
അത് നല്ല ആഗ്രഹമുണ്ട്. ഓക്കെ, നമ്മളിതിലൂടെ തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, സിനിമയിലൊരു ചാൻസ് ഈ ചേച്ചിക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് ഒക്കെ വന്നിരുന്നു. അത് പ്രേക്ഷകർ ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ഒരു കലാകാരൻ ചേച്ചിയുടെ ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു സാധ്യത ഒരുക്കുകയാണെങ്കിൽ സന്തോഷമുള്ള കാര്യമാണല്ലോ. ആളുകൾ വന്ന കാരണം ഒന്നും കൂടി ചോദിക്കും ഞാൻ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, മൂന്ന് മക്കള്.
മൂന്ന് മക്കള്. കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്?
കുട്ടികൾ മൂത്താള് പിന്നെ നെറ്റ്വർക്കിന് പോണ്ട്.
പോവാണ്. പിന്നെ
മോള് പിന്നെ കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുകയാണ്. കഴിഞ്ഞു.
ഹസ്ബൻഡ് നാട്ടിലെ പണി?
പിന്നെ ഹസ്ബൻഡിന് കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണല്ലോ അല്ലേ? ഓക്കെ, നല്ല സപ്പോർട്ടിങ് ആണല്ലോ അല്ലേ വീട്ടിലൊക്കെ? പാട്ട് പാടുന്നോണ്ട് സപ്പോർട്ടിങ്.
നല്ല സപ്പോർട്ടാണ്.
പ്രണയഗാനം നിറഞ്ഞു എന്നിൽ ജീവനായക, പ്രണയഗാനം നിറഞ്ഞു എന്നിൽ ജീവനായക, നീലച്ചോല കാടുകളിൽ ഏലക്കാടിൻ നാടുകളിൽ നിന്നെ ഞാൻ തേടുന്നു കാണുവാനായി, നിന്നെ ഞാൻ തേടുന്നു കാണുവാൻ. സ്വരരാഗമായി കിളിവാതിലിൽ ഏകാന്തയായി ഏഴിലും പാലപ്പൂത്തരാവു തോറും പ്രേമപൂജ ദീപമായി രൂപമായി വന്നു ഞാൻ ചിറകടിച്ചു വിരുന്നു വന്നു തേൻകിനാവുകൾ, ചിറകടിച്ചു വിരുന്നു വന്നു തേൻകിനാവുകൾ. ദുർഗാഷ്ടമി നാളുകളിൽ യക്ഷിപ്പനം കാവുകളിൽ നിന്നെ ഞാൻ തേടുന്നു കാണുവാനായി, നിന്നെ ഞാൻ തേടുന്നു കാണുവാൻ. സ്വരരാഗമായി കിളിവാതിലിൽ ഏകാന്തയായി ഏഴിലം പാലപ്പൂത്തരാവു തോറും പ്രേമപൂജയേകുവാൻ ദീപമായി രൂപമായി വന്നു ഞാൻ, ദീപമായി രൂപമായി വന്നു ഞാൻ.
ചേച്ചി, ഈ പാട്ട് ഏതിട്ടത് ഓർമ്മയുണ്ടോ? അറിയോ? ജാനകിയമ്മ ഇപ്പോൾ പാടി, ജാനകിയമ്മയുടെ ഈ പാട്ട്
പച്ച വെളിച്ചം.
പച്ച വെളിച്ചം, പഴയൊരു സിനിമ അല്ലേ? ഞാനും ഈ പാട്ട് അങ്ങനെ കേട്ടിട്ടില്ല. നിങ്ങളത് സെലക്ട് ചെയ്യാനുള്ള കാരണം പാട്ട് ഇഷ്ടമാണ്?
പഴയ പാട്ടുകൾ ഇഷ്ടമാണ്, അതുകൊണ്ട് സെലക്ട് ചെയ്തെടുത്തു.
അതെ. അപ്പൊ എന്തായാലും ചേച്ചി ഇന്നത്തെ ഒരു ദിവസം ചേച്ചിനെ വീണ്ടും കാണാനും അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ ചാനലിൽ വന്നിട്ട് രണ്ട് പാട്ട് പാടി കേൾക്കാനും സാധിച്ചിട്ട് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ഈ ഒരു പ്രോഗ്രാമും നന്നായി വൈറലാവട്ടെ. ചേച്ചിയുടെ ആഗ്രഹം പോലെ സിനിമയിൽ പാടാനുള്ള അവസരങ്ങൾ വരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ നാട്ടിൽ ഒരുപാട് സമിതികളുണ്ട്, ഗാനമേള സമിതികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസരം അവർ വിളിക്കുകയാണെങ്കിൽ, അങ്ങോട്ട് വരാനുള്ള വിളിച്ചിട്ട് അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോവുക, ആ ട്രൂപ്പിൽ പോവുക, അവരെ കൂടെ പ്രോഗ്രാമിന് പോയി പാട്ട് പാടുക. ഓക്കെ, അപ്പം എന്തായാലും സന്തോഷം, നന്ദി.